നമസ്കാരം. ഏറെ ആശങ്കകൾക്കൊടുവിൽ ബിജെപിയുടെ അടുത്ത സംസ്ഥാന നായകനെ ഞായറാഴ്ച അറിയാം. ഈ വരുന്ന 23-ന് ബിജെപിയുടെ ദേശീയ നേതാവ് പ്രഹ്ലാദ് ജോഷി എത്തും. ഇതിന് ശേഷം കേരളത്തിലെ ഒരു നേതാവിനോട് bjp സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള മത്സരത്തിന് നോമിനേഷൻ കൊടുക്കാൻ ആവശ്യപ്പെടും. അതിനുശേഷം ആ നേതാവിനെ എതിരില്ലാതെ ബിജെപിയുടെ അധ്യക്ഷനായി പ്രഖ്യാപിക്കും. ബിജെപിയുടെ ദേശീയ നേതൃത്വം പറയുന്നവർ മാത്രമേ അധ്യക്ഷ മത്സരത്തിന് നോമിനേഷൻ നൽകൂ. അത് ആരായിരിക്കുമെന്ന ആകാംക്ഷയിലാണ് കേരളത്തിലെ മുഴുവൻ bjp നേതാക്കളും. ബിജെപിയിലെ എല്ലാ സംസ്ഥാന നേതാക്കളും വലിയ പ്രതീക്ഷയിലാണ്. ഇതിനൊപ്പം ചില ആർഎസ്എസ് നേതാക്കളും സംസ്ഥാന നേതൃനിരയിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷ കൈവിടാതെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അപ്രതീക്ഷ മുതമായിട്ടുള്ള മുഖങ്ങൾ പോലും അധ്യക്ഷ പദവിയിലെത്താൻ സാധ്യതയേറെയുണ്ട്. നിലവിലെ bjp അധ്യക്ഷൻ കെ സുരേന്ദ്രനും പദവി നീട്ടിക്കിട്ടുമെന്ന പ്രതീക്ഷയിലാണ്. ശോഭാ സുരേന്ദ്രൻ, വി മുരളീധരൻ, എം ടി രമേശ് തുടങ്ങിയവരെല്ലാം പരിഗണന അർഹിക്കുന്ന സാധ്യതാ പട്ടികയിലാണുള്ളത്. രാജീവ് ചന്ദ്രശേഖർ പോലും സാധ്യതകൾ തള്ളുന്നില്ല. ബിജെപിയുടെ അധ്യക്ഷ പദവിയിലേക്ക് ക്രൈസ്തവ മുഖങ്ങളെ പരിഗണിക്കുമെന്നും സൂചനകളുണ്ട്. കേന്ദ്രമന്ത്രി George Kurian, Jacob Thomas, PC George തുടങ്ങിയ പല പേരുകളും ചർച്ചകളിൽ സജീവമാണ്. ആർഎസ്എസ് നേതാക്കളായ എ ജയകുമാറും വത്സൻ തില്ലങ്കേരിയും പരിഗണിക്കാൻ സാധ്യതയുള്ള ആളുകളുടെ പട്ടികയിലുണ്ട്. പക്ഷേ അന്തിമ തീരുമാനം ഇനിയും bjp ദേശീയ നേതൃത്വം എടുത്തിട്ടില്ല എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. കേരളത്തിലെ സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള പ്രഹ്ലാദ് ജോഷിയുടെ സാന്നിധ്യത്തിൽ ചേരുന്ന സംസ്ഥാന കൗൺസിലിലാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. പല പേരുകളാണ് കേന്ദ്ര പരിഗണനയിലുള്ളത്. തിങ്കളാഴ്ച സംസ്ഥാന കൗൺസിലിന് മുൻപായി ഞായറാഴ്ച കോർ കമ്മിറ്റി ചേരും. സംസ്ഥാന അധ്യക്ഷനെ സമവായത്തിലൂടെ തന്നെയാകും തീരുമാനിക്കുക. കോർ കമ്മിറ്റിയിൽ കേന്ദ്ര നിലപാട് പ്രഹ്ലാദ് ജോഷി അറിയിക്കും. പിന്നാലെ നോമിനേഷനും നൽകും. എതിരില്ലാതെ തെരഞ്ഞെടുത്ത് അത് കൗൺസിൽ അംഗീകരിച്ച് പ്രഖ്യാപിക്കും. കേന്ദ്ര പ്രതിനിധികൾ അതിനിടെ പലവട്ടം കേരള നേതാക്കളുമായി കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. കെ സുരേന്ദ്രൻ തുടരുമോ അതോ പുതിയൊരാൾ വരുമോ എന്നതാണ് ആകാംക്ഷ. 5 വർഷത്തെ കാലാവധി നിർബന്ധമാക്കിയാൽ സുരേന്ദ്രൻ മാറും. പുതിയ പരീക്ഷണത്തിനാണ് ശ്രമമെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന്റെ പേരും വന്നേക്കാം. മിഷൻ kerala മുന്നിൽ കണ്ട കേന്ദ്ര നേതൃത്വം സംസ്ഥാനത്ത് പലതരത്തിലുള്ള നീക്കങ്ങളാണ് ആലോചിക്കുന്നത്. കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷനായിരിക്കെ കേരളത്തിൽ ബിജെപിക്ക് വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കാത്തതും എന്തായാലും ചർച്ചയിൽ വന്നിട്ടുണ്ട്. അധ്യക്ഷനെ തീരുമാനിച്ചതിന് പിന്നാലെ കോർ കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലും സമ്പൂർണ്ണമായ അഴിച്ചുപണി ഉണ്ടാകുമെന്നാണ് മനസ്സിലാവുന്നത്. ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയാവുകയും വിവിധ തലത്തിലുള്ള കൂടിക്കാഴ്ചകൾ നടത്തുകയും ചെയ്ത സാഹചര്യത്തിലാണിത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ നടത്തേണ്ടതിനാൽ സംസ്ഥാന അധ്യക്ഷനെ ഉടൻ പ്രഖ്യാപിക്കാൻ കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുകയായിരുന്നു. അതിനിടെ സംസ്ഥാന അധ്യക്ഷനാകാൻ താല്പര്യമില്ലെന്ന് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ദേശീയ നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞുവെന്നും റിപ്പോർട്ടുകളുണ്ട്. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനോട് ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ പാർട്ടി നിർദ്ദേശം നൽകിയെന്നാണ് സൂചന. തദ്ദേശ തെരഞ്ഞെടുപ്പും പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കെ സംഘടനയെ കൂടുതൽ ശക്തിപ്പെടുത്തി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമായി കൂടുതൽ സീറ്റുകൾ ഉറപ്പിക്കുക എന്ന ലക്ഷ്യമാണ് പാർട്ടിക്കുള്ളത്. ഈ മാസം അവസാനത്തോടെ പുതിയ ദേശീയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കുമെന്നാണ് സൂചന. ദേശീയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കാൻ പകുതി സംസ്ഥാനങ്ങളിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പൂർത്തിയാകണമെന്നാണ് നിബന്ധന.
പുതിയ ദേശീയ അധ്യക്ഷൻ ചുമതലയേൽക്കും മുൻപ് തന്നെ കേരളത്തിൽ ആരാണ് ബിജെപിയെ ഭരിക്കുക എന്ന് കണ്ടെത്താനാണ് നീക്കം. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ കൂടുതൽ ചുമതലയാണ് മുരളീധരൻ നൽകിയിരിക്കുന്നത്. ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് മുരളീധരനോട് പാർട്ടി നേതൃത്വം നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും നിരവധി നേതാക്കൾ പരിഗണനാ സാധ്യതാ പട്ടികയിലൊക്കെയുണ്ട്. എന്തായാലും 23-ാം തീയതി അറിയാം ആരാണ് അടുത്ത bjp അധ്യക്ഷൻ എന്ന കാര്യം.